നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ട വിധം ഭരമേൽപ്പിക്കുകയാണ് എങ്കിൽ പറവകൾക്ക് ആഹാരം നൽകുന്നത് പോലെ അവൻ നിങ്ങൾക്ക് ആഹാരം തരും. ഒട്ടിയ വയറുമായി അവ പ്രഭാതത്തിൽ കൂടുവിട്ടിറങ്ങുന്നു, നിറഞ്ഞ വയറുമായി വൈകുന്നേരം കൂടണയുന്നു. ശരിക്കും ഈ ഒരു മനസ്സാണ് ഹൃദയത്തിന് കരുത്ത് പകരുന്നത്. ഈ ഒരു ഹദീസിനെ മുൻനിർത്തിക്കൊണ്ട് ഹാത്തിമുൽ അസമി എന്ന പണ്ഡിതനോട് ഒരാൾ ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിൽ തവക്കലാക്കുന്ന താങ്കളുടെ ഈ പ്രത്യേക സ്വഭാവത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ഹാത്തിമുൽ അസമി എന്ന് പറയുന്നത് അങ്ങേയറ്റം അള്ളാഹുവിൽ തവക്കൽ ചെയ്ത് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു പണ്ഡിതനായിരുന്നു. അതിനദ്ദേഹം നൽകുന്ന നാല് കാര്യങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം സ്വായത്തമാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്ത നാല് കാര്യങ്ങൾ അദ്ദേഹം ആ മനുഷ്യന് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഒന്ന്, എൻ്റെ ആഹാരം ഞാനല്ലാതെ മറ്റാരും തിന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ എൻ്റെ മനസ്സ് ശാന്തമാവുകയും ആശ്വാസം കൊള്ളുകയും ചെയ്തു. രണ്ട്, എൻ്റെ ജോലി മറ്റാരും ചെയ്യില്ലെന്ന് ഞാൻ കണ്ടു. അതിനാൽ ഞാൻ അതിൽ വ്യാപൃതനാണ്. മൂന്ന്, മരണം പൊടുന്നനെ വരുന്ന ഒരു യാഥാർത്ഥ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനെ എതിരേൽക്കാനാണ് എൻ്റെ ഒരുക്കം. നാല്, ഞാൻ എവിടെയായിരുന്നാലും അള്ളാഹുവിൻ്റെ കണ്ണിൽ നിന്ന് ഒരു നിമിഷം ഒഴിഞ്ഞു നിൽക്കാൻ എനിക്കാവില്ലെന്ന് ഞാൻ അറിഞ്ഞു. അതിനാൽ തെറ്റുകൾ ചെയ്യാൻ ഞാൻ ലജ്ജിക്കുന്നു.